മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. എതിർകോട്ട പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്താൽ രണ്ട് ചാമ്പ്യൻ സ്പോൺസർമാരുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് സ്റ്റോജൻ കണ്ടോത്തിന്റെ പടയാളികൾ അനശ്വര മച്ചാട്, നിബു കോരപ്പള്ളി KKBയുടെ കളിക്കൂട്ടുകാർ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂർ. വടക്കേ വള്ളുവനാട്ടിൽ തല ഉയർത്തി നിൽക്കുന്ന കരിമ്പനകളെയും മരമുടിയോടി വാനോളം ഉയർന്നു നിൽക്കുന്ന മരനിലകളെയും എല്ലാം ഉത്സവ കേരളത്തിലെ മത്സരപൂരങ്ങൾക്ക് മറുവാക്കില്ലാത്ത മാതംഗ കേസരികളായി ഉയരം കൊണ്ട് ഉയർന്നു നിന്നവരുടെ ഉടലുകൾ അടിമുടി വിറപ്പിച്ച് പ്രതിഭയിലവർ പ്രതിഭാസമെന്ന് ഒരുപാട് തെളിയിച്ചു കൊടുത്ത് കണ്ടനാടും കേട്ടനാടും വെട്ടിപ്പിടിച്ചെടുത്ത് എതിരാളികളുടെ കോട്ടകളെ കീഴടക്കി തന്നെ സ്വന്തം കൈപ്പിടിയിലേക്ക് കനക കിരീടങ്ങളെ വെട്ടിയെടുത്ത കളിക്കൂട്ടുകാരുടെ നേർക്കുനേർ പടയോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്നൊരു കാഴ്ച. പൂരനഗരിയുടെ താര പ്രജാപതികളായി കടന്നെത്തി ഇന്നിന്റെ കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടമാടാൻ പെരുവളിയന്മാർ കൊളുത്തിവെച്ച കെടാവിളക്കിന് മുന്നിലൂടെ നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് നടന്നകന്ന് കടന്നു പോകുന്ന കടമൽ പുത്രങ്ങളെ പോലെ കടന്നാക്രമിക്കുന്ന കളിക്കൂട്ടുകാരായി 14 പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ചറിയുള്ളവര് കയ്യടിയോട് കൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഇത്. നിമുവിന്റെ പടയാളികൾ ഒരു പുറത്ത്, കുട്ടന്റെ കൂട്ടാളികളായി തന്നെ നടന്നു കയറാൻ ഊളിയും സംഘാംഗങ്ങളും ആവേശങ്ങളുടെ കഥ പറയാൻ പാലക്കാടൻ വേലപ്പാടങ്ങൾക്ക് നടുവിൽ നിന്ന് രണ്ട് കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, ചെർപ്പശ്ശേരിക്കാരൻ വിഷ്ണുവിനെ മൂന്നാം നമ്പറിൽ, മറുപുറത്ത് അതേ ചെർപ്പശ്ശേരിക്കാരൻ വിജേഷിനെ ഏഴാം നമ്പറിലേക്ക് കൈയടിച്ച്
ആവേശ പോരാട്ടത്തിന്റെ ആരവങ്ങളുമായി അവസാനവട്ട കൊട്ടിക്കലാശത്തിലൂടെ മുന്നേറുവാൻ പതിനെട്ടടവും എട്ടടവും പയറ്റി തെളിഞ്ഞ പടയാളിക്കൂട്ടങ്ങളുടെ പടയോട്ടത്തിലേക്ക് പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ പടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിടാ തകിടം മറിക്കുവാൻ അനശ്വര മച്ചാട് മുന്നോട്ടോ, യുവതാര പൗണ്ട് വരന്തരപ്പള്ളി മുന്നോട്ടോ.
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് 10 നിലയിൽ കെട്ടിപ്പോക്കിയ കളിക്കൂടാരത്തിന്റെ ഇരുമ്പ് കോട്ടയുടെ കളിത്തട്ടകത്തിൽ പച്ചപ്പനന്തത്തെ മുത്തമിട്ട് പാലക്കാടൻ തളിരോലകളിൽ 10 മണി മാലയിട്ട് അവിലും വെള്ളം നിറച്ച് തങ്കം പൂശിയ തങ്ക തളികയുമായി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ഇടിവെട്ട് പോരാട്ടങ്ങൾ. ആവേശത്തിന്റെ വിരിമാറിലൂടെ പടക്കച്ചയണിഞ്ഞ പടയാളികളെ പോലെ അന്നം തേടിയലയുന്ന വേട്ടക്കാരന്റെ മത്സരം വിജയിച്ച്, ആദ്യ സെറ്റ് മത്സരം വിജയിച്ച് യുവതാര പൗണ്ട് വര.
കൈയടിച്ചനെ സ്വീകരിക്കാവുന്ന രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം. 1000 പെരുന്തച്ചന്മാർ പൗർണമി രാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തിക്കടഞ്ഞെടുത്ത വടക്കുന്നാഥന്റെ ഗോപുരവാതിലുകൾ മലർക്കെ തുറന്ന് സർവവും നടത്തുന്ന നാഥനെ തൊഴുത് തൃക്കോട്ടിറക്കവും കൊട്ടിക്കയറുന്ന പൂരാവേശത്തിൽ അലിഞ്ഞു ചേരുന്ന ഇലഞ്ഞിത്തറ മേളവും കണ്ട് പാണ്ഡിയുടെ രൗദ്രതാളത്തിൽ ഉയർന്നു പൊങ്ങുന്ന വർണ്ണക്കുടമാക്കി.
മനോഹാരിതയിൽ അലിഞ്ഞു ചേർന്ന അവസാനം കമ്പക്കയറുകൾ കൊണ്ട് കമ്പക്കെട്ടിന് തിരികൊളുത്തി കടന്നെത്തി ഇന്നിന്റെ കളിക്കളം വെട്ടിപ്പിടിച്ച് അതേ വടക്കുന്നാഥന്റെ കാൽച്ചുവട്ടിൽ കാണിക്കയർപ്പിക്കാൻ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ 14 താരത്തമ്പുരാക്കന്മാരുടെ കൊട്ടിക്കലാശത്തിലേക്ക് സിദ്ധൻപടിയുടെ പടക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. വായുവിന്റെ വേഗതയും കരിമ്പിൻ തണ്ടിന്റെ മൂർച്ചയും കോർത്ത് കെട്ടിയ തോർത്തിന്റെ ബലവുമായി കളിക്കോട്ടയിൽ കളിമെനഞ്ഞ് കളിയാവേശത്തിന്റെ കളങ്ങളിലൂടെ എതിരാളികളുടെ കൽവ കീഴ.